ഇപ്പോൾ ആർക്കും കേറി ഇറങ്ങാൻ പറ്റുന്ന ഒരു കളിക്കളമായി മാറിയിട്ടുണ്ട് കോൺഗ്രസ് രാഷ്ട്രീയം. രാഷ്ട്രീയം വലിയ വശമില്ലാത്ത ആളുകൾ ഒരിക്കലും രാഷ്ട്രീയത്തിലേക്ക് വരരുത്. അങ്ങനെ വരുന്നതിന്റെ ഉദ്ദേശം അഴിമതി നടത്താനും അതുപോലെ ജനശ്രദ്ധ നേടുക എന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് മാത്രമാണ്. പറഞ്ഞു വരുന്നത് പ്രിയങ്ക ഗാന്ധിയുടെ വാമഭാഗമായ റോബർട്ട് വദ്രയെ കുറിച്ചാണ്. റോബർട്ട് വദ്ര ഒരു രാഷ്ട്രീയ ചിന്താഗതിക്കാരനൊന്നുമല്ല. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് എന്ന ലേബൽ മാത്രമേ അയാൾക്കുള്ളൂ. റോബർട്ട് വാദ്രയ്ക്ക് വാദ്ര ബിസിനസ് മാനും ബിൽഡറുമാണ്. ഈ വാദ്രയ്ക്കെതിരെ ഒരുപാട് കേസുകൾ നിലനിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഭൂമി ഇടപാട് കേസുകളും അതുപോലെ അഴിമതി കേസുകളും അങ്ങനെ കുറെ ഉണ്ട്. ഇതെല്ലാം തട്ടി നീക്കി പോകുന്നത് റോബർട്ട് വാദ്ര ഒരു ഗാന്ധി കുടുംബത്തിലെ അംഗമായത് കൊണ്ട് മാത്രമാണ്. അയാൾ അത് മുതലെടുക്കുക ചെയ്യുന്നുമുണ്ട്. അമേഠിയിൽ മത്സരിക്കാൻ ഇപ്പൊ മോഹം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ തള്ളിക്കളയാൻ സോണിയാഗാന്ധിക്കും അത് സാധിച്ചു കാണില്ല. നിന്നിട്ട് വലിയ പ്രയോജനമില്ല എന്ന് സോണിയാഗാന്ധിക്കും അതുപോലെ രാഹുൽ ഗാന്ധിക്കും ഒക്കെ അറിയാം. പിന്നെ നോ എന്ന് പറയാനുള്ള ഒരു ഓപ്ഷൻ ഇപ്പോൾ കോൺഗ്രസിൽ ആർക്കും പറ്റില്ല. അമേഠിയിൽ മറ്റാരും എന്തായാലും മത്സരിക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ട് തനിക്ക് മത്സരിച്ചുകൂടാ എന്നൊരു ചോദ്യം റോബർട്ട് വാദ്രയ്ക്കുമുണ്ട്. എന്തായാലും അമേഠിയിൽ നിന്നും മത്സരിക്കുന്നതിന്റെ ഒരു കാരണം വാദ്ര ഒരു ബിസിനസ് ചിന്താഗതിക്കാരൻ കൂടിയാണല്ലോ. നേട്ടമൊന്നും നോക്കാതെ അയാൾ അവിടെ മത്സരിക്കില്ല. അമേഠിയിൽ ബി ജെ പി സ്ഥാനാർത്ഥി സ്മൃതി ഇറാനിയാണല്ലോ ഇപ്പം. ഇറാനിയുടെ എതിരെ നിന്ന് മത്സരിക്കാൻ ഒന്നും റോബർട്ട് വളർന്നിട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെ റോബർട്ട് വാദ്ര ലക്ഷ്യമിടുന്നത് സ്മൃതി ഇറാനിയുടെ എതിരാളി എന്ന ലേബലാണ്. അമേഠിയിൽ ആരാണ് സ്മൃതി ഇറാനിക്കെതിരെ മത്സരിക്കുന്നത് എന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ജനം. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് എന്ന ലേബലിലല്ലാതെ റോബർട്ടിനെ ആർക്കും അറിയില്ല. പിന്നെ അല്ലറ ചില്ലറ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയ കേസുകളൊക്കെ നടത്തിയത് കൊണ്ട് കുറച്ചു പേർക്കൊക്കെ അറിയാമെന്ന് മാത്രം. ഇവിടെ അമേഠിയിൽ തോറ്റാലും തോൽക്കുമുറപ്പ് തന്നെയാണ്. പക്ഷേ സ്മൃതി ഇറാനിയുടെ എതിരാളി എന്നൊരു റീച്ച് അവിടെ ലഭിക്കാൻ പോകുന്നത്. രാഷ്ട്രീയത്തിൽ തലപൊക്കാൻ ഇത് തന്നെയാണല്ലോ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ. ഞാൻ ആലോചിക്കുന്നത് ഇത്രയും കുരുട്ട് ബുദ്ധിയെങ്കിലും രാഹുൽ ഗാന്ധിക്ക് ഇല്ലല്ലോ എന്നാണ്. അങ്ങനെ ഇല്ലാതെ പോയല്ലോ. പിന്നെ റോബർട്ട് വാദ്ര പറഞ്ഞിട്ടുള്ള വലിയൊരു തമാശ എന്താണെന്നോ, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അമേഠിയിലെ ജനങ്ങൾക്ക് വാദ്ര അവിടെ മത്സരിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുക എന്നതാണ്. ഇതിനൊരു മറുപടി പറയാനൊന്നുമില്ല. ജനങ്ങൾ അത്രമാത്രം അധപ്പതിച്ചു പോയിട്ടുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വാദ്രയുടെ വിശ്വാസം പണമാണ്. തനിക്ക് ജയിക്കാനുള്ള ഒരു സ്കോപ്പ് ജനപിന്തുണയൊന്നുമല്ല, പണമാണ്. പണമുണ്ടെങ്കിൽ ആർക്കും എവിടെയും ജയിക്കാമെന്നൊരു അമിത വിശ്വാസം അദ്ദേഹത്തിനുണ്ട്. പിന്നെ വാദ്ര കുറെ കാലമായുള്ള ഒരു സെൽഫ് ക്യാമ്പയിൻ തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒട്ടുമിക്ക ആളുകൾക്കും വാദ്ര സുപരിചിതനാണ്. ബിൽഡർ എന്ന നിലയിലും ഡെവലപ്പർ എന്ന നിലയിലും ഈ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ യൂത്തിന്റെ ഇടയിൽ വാദ്ര സുപരിചിതൻ തന്നെയാണ്.
പിന്നെ അഴിമതി കാണിച്ചൊക്കെ ജനശ്രദ്ധ നേടിയിട്ടുണ്ടല്ലോ അദ്ദേഹം. എന്തായാലും വാദ്ര അവിടെ മത്സരിക്കുന്നതിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും വലിയ സന്തോഷമുണ്ടെന്ന് തോന്നുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ സോണിയ സോണിയാഗാന്ധി മൗനം പാലിച്ചിരിക്കുന്നത്. പിന്നെ മകളുടെ ഭർത്താവല്ലേ മത്സരിക്കുകയാണെങ്കിൽ മത്സരിക്കട്ടെ എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. ഒരു പക്ഷേ ഇങ്ങനെ ഒരു ആഗ്രഹം ഭർത്താവ് പ്രകടിപ്പിച്ചത് കൊണ്ടാകാം പ്രിയങ്ക ഗാന്ധി അമേഠിയിൽ മത്സരിക്കാത്തതിന്റെ ഒരു പ്രധാന കാര്യം അതിൽ നിന്ന് പിന്മാറിയത്. കോൺഗ്രസ് ഇപ്പോൾ തന്നെ വലിയ രീതിയിൽ പ്രതിസന്ധി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെയാണ് റോബർട്ട് വാദ്രയുടെ ഈ ഒരു ആഗ്രഹ പ്രകടനം. ഇതിനു മുമ്പും രാഷ്ട്രീയ പ്രവേശനത്തെ കുറിച്ചുള്ള ആഗ്രഹം വാദ്ര പ്രകടിപ്പിച്ചിട്ടുണ്ട്. വാദ്രയുടെ ഡി എൽ എഫ് പോലുള്ള പല കേസുകളും കോൺഗ്രസ് ഭരണത്തെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാഹുലും സോണിയും മൗനം പാലിച്ചിരിക്കുന്നത്. ഇതുവരെ ആയിട്ടും അമേഠിയിൽ അതുപോലെ തന്നെ റായ്ബറേലിയിലും കോൺഗ്രസിന് സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇലക്ഷൻ ഒരുപാട് അടുക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വയമേ ഒരാൾ ഞാൻ അവിടെ മത്സരിക്കാം എന്ന് പറഞ്ഞു വരുമ്പോൾ അത് നിരസിക്കാതെ സമ്മതിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആരും മത്സരിക്കാതെ അതിലും നല്ലതാണല്ലോ മത്സരിച്ച് തോൽക്കുന്നത്. പിന്നെ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ ഇന്ത്യൻ ജനതയ്ക്ക് തന്നെ സഹതാപമാണ് ഉള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടി ഇല്ലാതാവാൻ പോവുകയാണ്. കോൺഗ്രസിന്റെ ഈ നിസ്സഹായ അവസ്ഥ കണ്ടു നിൽക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. എന്തായാലും ഗാലറിയിൽ ഇരുന്ന് കളി കാണാം റോബർട്ട് വാദ്ര സ്മൃതി ഇറാനിയെ നേരിടാൻ പോകുന്നത് എങ്ങനെയാണെന്നുള്ളത്.